ഇടുക്കി മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തായിരുന്നു ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ? ഇടുക്കി മെഡിക്കൽ കോളേജ് എങ്ങനെയാണ്? ഇടുക്കി മെഡിക്കൽ കോളേജ് ഉണ്ട് എന്ന് പ്രഖ്യാപിച്ചതല്ലാതെ ഇടുക്കിയിൽ ഒരു മെഡിക്കൽ കോളേജ് സംവിധാനമോ അതിന് പറ്റുന്ന സാഹചര്യങ്ങളും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ 9 വർഷക്കാലം കൊണ്ട് ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെ ഭൗതിക സാഹചര്യങ്ങളിൽ മാറ്റം ഉണ്ടായിട്ടില്ലേ? വലിയ നിലയിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. അംഗീകാരം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു ഇടുക്കി മെഡിക്കൽ കോളേജ് സാഹചര്യം ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ അവിടെ മെഡിക്കൽ വിദ്യാഭ്യാസം ആരംഭിച്ചു, അതിൻ്റെ കോളേജ് പ്രവർത്തിക്കുന്നു, അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നു. ഇതെല്ലാം ക്രമേണ പുരോഗമിച്ച് വരികയാണ്. എല്ലാം ഒറ്റ ദിവസം കൊണ്ട് പരിഹരിക്കാൻ വേണ്ടി കഴിയുന്നു, പരിഹരിച്ചു എന്ന അവകാശവാദമില്ല. പക്ഷേ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് കഴിഞ്ഞ 9 വർഷം കൊണ്ട് ഇടുക്കിയിലെ ആരോഗ്യ മേഖലയിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ കാണാതെ പോകാൻ വേണ്ടി പാടില്ല. ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് കാണാൻ വേണ്ടി പാടില്ല. ഉടുമ്പൻചോലയിലെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയെ ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് കാണാൻ പറ്റില്ല. ഏതാണ്ട് 200 കോടി രൂപ മുടക്കി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഓരോ സമയങ്ങളിൽ ഇടപെടലുണ്ടാവുകയും ആ ഇടപെടലിൻ്റെ ഭാഗമായി ഗവൺമെൻറ് ഇടപെടലിൻ്റെയും തീരുമാനത്തിൻ്റെയും ഭാഗമായിട്ടാണ്, ആരോഗ്യമേഖലയെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ഒറ്റ ഘട്ടത്തിൽ പെട്ടെന്ന് പരിഹരിച്ചു എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. പക്ഷേ 9 വർഷം കൊണ്ട് ഇടുക്കി മെഡിക്കൽ കോളേജിൽ യാതൊരു തരത്തിലുള്ള പുരോഗമനം ഉണ്ടായില്ല എന്ന് പറയാൻ കഴിയില്ല. വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. അംഗീകാരം തന്നെ നഷ്ടപ്പെട്ടിടത്തുനിന്ന് മെഡിക്കൽ കോളേജായി അത് പ്രവർത്തിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെയും ഇവിടെ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ, കളക്ടറുടെ സാന്നിധ്യത്തിൽ അതിൻ്റെ നിർമ്മാണ പൂർത്തീകരണവുമായി കെട്ടിടത്തിൻ്റെ നിർമ്മാണ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കളക്ടറേറ്റ് യോഗം ചേർന്നിട്ടുണ്ട്. ആ യോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ ഇന്ന് മാധ്യമങ്ങളിൽ വാർത്തകളുണ്ട്. അടിയന്തരമായി പൂർത്തീകരിച്ച് പ്രവർത്തനം.